പറമ്പ് കുറച്ച് സ്ഥലമുള്ളവർക്ക് കുഴപ്പമില്ല. പക്ഷെ ഇത് ഈ ഒരു സ്പേസിന്റെ ഉള്ളിൽ എവിടെയും കൊണ്ടിടാൻ കഴിയില്ലല്ലോ. ഇതുവരെ പുഴുവൊന്നും വന്നിട്ടില്ല. അങ്ങനെ കാണാറില്ല താഴത്ത്, അല്ലാതെ പുറമേക്ക് വന്നിട്ടൊന്നുമില്ല.
ഇല്ല. ആ ആ
പ്ലാസ്റ്റിക് ഒക്കെ പിന്നെ ഹരിത കർമ്മസേന അവർ വന്ന് കൊണ്ടുപോകും. ഫുഡിൻ്റെ ഒഴിവാക്കാൻ ഇനി മെയിൻ പ്രശ്നം.
ഇപ്പൊ യൂസ്ഫുൾ ആണോ?
ഓ, ഒരുപാട്.
ഹലോ, നമ്മളിന്ന് എത്തിയിരിക്കുന്നത് വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ വാർഡ് നമ്പർ ഒൻപതിലെ ഹരിദാസ് എന്നുള്ളവരുടെ വീട്ടിലാണ്. ഇവരിപ്പോ ഏകദേശം ഒരു മൂന്നാല് മാസത്തോളമായിട്ട് നമ്മുടെ ഡൈജസ്റ്റർ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. അവരുടെ വൈഫ് നമ്മുടെ കൂടെയുണ്ട്, വൈഷ്ണ. അവരുടെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് നമുക്ക് അവരുടെ അടുത്ത് നേരിട്ട് ചോദിച്ചറിയാം. ആ ചേച്ചി, ഇപ്പോ എത്ര ആയിട്ടുണ്ട് ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഡൈജസ്റ്റർ?
ഇതിപ്പോ ഒരു മൂന്ന് മാസം ഒക്കെ ആയിട്ടേ ഉള്ളൂ.
മൂന്ന് മാസം ആളായിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ ഇതിന് മുമ്പ് എന്താ ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഇല്ല, ഇവിടെ ഇത് പുതിയ വീടാ, ആദ്യമായിട്ടാ താമസിക്കണേ.
ആ അപ്പോ ആ
പിന്നെ ഇതിനു മുമ്പേ ഒന്നെങ്കിൽ തെങ്ങിൻ്റെ ഇതിലെന്തെങ്കിലും ചെയ്യും. പ്ലാസ്റ്റിക് ഒക്കെ പിന്നെ ഹരിത കർമ്മസേന അവർ വന്ന് കൊണ്ടുപോകും. ഫുഡിൻ്റെ ഒഴിവാക്കാൻ ഇനി മെയിൻ പ്രശ്നം.
ഇപ്പൊ യൂസ്ഫുൾ ആണോ?
ഓ, ഒരുപാട്.
ഇപ്പോ ഏഹ്, എന്തൊക്കെ തരം വേസ്റ്റ് ആണ് ഇതിലേക്ക് ഇടുന്നത്? ഇപ്പൊ ഈ വള്ളിക്കുന്ന് സൈഡ് ആവുകൊണ്ട് കക്ക, എരുന്ത് അങ്ങനത്തെ ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണല്ലോ.
ആ. ഇല്ലില്ല, അതിന്റെ ഷെല്ലൊക്കെ പുറമെ എടുത്ത് വെക്കലാണ്.
വെക്കലാണ്.
പിന്നെ മുട്ടയുടെ തോട് അതൊന്നും ഇടാറില്ല.
അറിയോ?
ആ, കുഴപ്പമില്ലല്ലേ?
മുട്ടയുടെ തോട് ഇടാം കേട്ടോ. മുട്ടയുടെ തോട് നമ്മളൊന്ന് പൊടിച്ച് കൊടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി.
ആ, ചെമ്മിയുടെ വേസ്റ്റൊക്കെയോ?
ആ, ചെമ്മീൻ്റെ തോട് ഇല്ല.
അതും ഇടാ, കുഴപ്പമില്ല അല്ലേ?
ഈ കക്ക, എരുന്ത് അതാണ് പറ്റാത്തത്.
ഞാ അങ്ങനത്തെ ഒന്നും പറ്റില്ല.
ബാക്കിയെല്ലാം ഇടാനായിട്ട് പറ്റും.
മുട്ടയുടേത് ഇടാൻ പറ്റില്ല എന്ന് കരുതി ഇതുവരെ ഇട്ടില്ലായിരുന്നു.
ആ, മുട്ടയുടെ തോട് അതേപോലെ ഓറഞ്ച്, നാരങ്ങ, ഉള്ളിത്തൊലി, ആ അതൊക്കെ ഇടാം കേട്ടോ.
എല്ലാം ഇടാ. ആ ആ നാരങ്ങയും ഒക്കെ ഇടാം അല്ലേ?
ആ, ഇടാം. ഇനോക്കുലം പൗഡറൊക്കെ ഇപ്പോ നമ്മള് പറഞ്ഞ പോലെ തന്നെയല്ലേ ഇടുന്നേ?
ആ, അതേപോലെയാണ്.
ആണ്.
ആഴ്ചയിൽ ഒരുപാട് വേസ്റ്റിനെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴും, ഇല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്ന് ജസ്റ്റ് വെതറിടും.
ആ, ഡെയിലി വേസ്റ്റ് വരുന്നില്ലേ?
ഡെയിലി ആ ഡെയിലി വരും, പക്ഷെ കുറച്ചേ ഉള്ളൂ. മോനും ഞാനും അങ്ങനെ മൂന്നാലാളേ ഉള്ളൂ ഇവിടെ.
അതെ.
അപ്പൊ കുറച്ചേ ഉണ്ടാവുള്ളൂ വേസ്റ്റ്.
ആ,
അപ്പൊ അതുകൊണ്ട് രണ്ട് ദിവസം കൂടുമ്പോൾ ഇച്ചിരി ഇടും. ഒരുപാട് ആരെങ്കിലൊക്കെ ഗസ്റ്റ് വരുമ്പം ഒരുപാട് ഉണ്ടാകുമ്പം വേഗം കുറെ ഇട്ട് കൊടുക്കും, പൗഡർ ഇട്ട് കൊടുക്കും.
അതിനനുസരിച്ച് പൗഡർ ഇടുന്നുണ്ട്. ആ, ഇപ്പോ ഇതിലേക്ക് വേസ്റ്റ് ഇടുന്ന സമയത്ത് ഇങ്ങനെ സ്മെല്ല്, ഇതിന്ന് സ്മെല്ല് പുറത്തേക്ക് വരിക, പുഴു പുറത്തേക്ക് വരിക, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഇതുവരെ?
ഇല്ല ഇല്ല, സ്മെല്ല് ഓപ്പൺ ആക്കുമ്പോൾ ഒരു സ്മെല്ല് ഉണ്ടാവും, പക്ഷെ ആ കുറച്ച് നേരത്തേക്ക്, പിന്നെ ക്ലോസ് ആകുമ്പോൾ പോവും.
ആ ആ അത് നമ്മളിങ്ങനെ വേസ്റ്റ്
ആ ഇടുന്ന ആ ടൈമിൽ ഇടുന്നവർക്ക് ആ ഒരു സ്മെല്ല് കിട്ടുന്നല്ലാതെ അല്ലാത്ത പ്രശ്നമില്ല.
പ്രശ്നമല്ല. പുഴു പുറത്തേക്ക് വരിക, അപ്പൊ മഴയിട്ട് പുഴു പുറത്തേക്ക് വരിക, അങ്ങനെ
ഇതുവരെ വന്നില്ല, ഇതുവരെ പുഴുവൊന്നും വന്നിട്ടില്ല. അങ്ങനെ കാണാറില്ല താഴത്ത്, അല്ലാതെ പുറമേക്ക് വന്നിട്ടൊന്നുമില്ല.
ഇല്ല. ആ ആ ഓക്കെ. ഇപ്പോ നിങ്ങൾക്ക് ഇപ്പൊ ഇത് ഉപകാരപ്പെട്ട സ്ഥിതിക്ക് ഇപ്പോ ഇനി ഇത് വാങ്ങിക്കാൻ നിൽക്കണവർക്ക് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അവരുടെ അടുത്ത് എന്താ?
ഓ, വാങ്ങിക്കാൻ തന്നെ പറയാ, ഒരുപാട് ഉപകാരമാണ്.
അതെല്ലേ.
പിന്നെ അല്ലെങ്കിൽ പിന്നെ വേസ്റ്റ് ഇതാക്കി എവിടെയെങ്കിലും കൊണ്ട് ഒഴിവാക്കുക, അതൊക്കെ ബുദ്ധിമുട്ടല്ലേ. ഇത് പുറത്തെവിടെയെങ്കിലും ഇടുമ്പോഴും സ്മെല്ലും കാര്യമൊക്കെ അല്ലേ. ഇതിലാവുമ്പോൾ അടച്ചു വെച്ചാൽ പിന്നെ ആ സ്മെല്ലൊന്നും പുറത്തേക്ക് വരുന്നൊന്നുമില്ല. പിന്നെ വളമായി കിട്ടൂല ആറുമാസം എന്തോ കഴിഞ്ഞാല്. അപ്പൊ അതും നല്ലതല്ലേ.
ഓക്കെ ഓക്കെ. രണ്ട് ടാങ്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ടോ ഇപ്പോ?
ഇല്ല ഇല്ല, ഒറ്റ ഒന്നേ ചെയ്തോളൂ.
ഒന്നേ വെച്ചിട്ടുള്ളൂ.
ആ, പിന്നെ ആ, ഇത് നിറഞ്ഞിട്ട് അടുത്തത് വെക്കുന്നു.
ആ, അപ്പൊ അത് നിറഞ്ഞിട്ട് രണ്ടാമത്തെ വെക്കാനായിരിക്കും അല്ലേ? ഓക്കെ, ഇപ്പോ നം- ഇപ്പൊ ഇവിടെ വീടും ചുറ്റുപാടും ഒരു ഈ ഒരു കുറഞ്ഞ സ്പേസിൽ ഡൈജസ്റ്റർ യൂസ്ഫുൾ ആയിട്ടില്ലേ?
ഉം. ആ, ഒരുപാട്. എന്താ വെച്ചാല് നമുക്ക് പറമ്പ് കുറച്ച് സ്ഥലമുള്ളവർക്ക് കുഴപ്പമില്ല. പക്ഷെ ഇത് ഈ ഒരു സ്പേസിന്റെ ഉള്ളിൽ എവിടെയും കൊണ്ടിടാൻ കഴിയില്ലല്ലോ, നമുക്ക് തന്നെയല്ലേ സ്മെല്ലടിക്കുക.
ഫുഡിന്റെ വേസ്റ്റ് ആകുമ്പോ
അപ്പൊ അതുകൊണ്ട് ഇത് കിട്ടിയത് ഭയങ്കര ഒരു കാര്യമാണ്. പിന്നെ വലിയ ബയോഗ്യാസ് പ്ലാന്റ് വെക്കാനുള്ള സൗകര്യം കുറവാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ തന്നെയാ ബെറ്റർ.
യൂസ്ഫുൾ ആണ് അല്ലേ? ഓക്കെ ഓക്കെ അപ്പോൾ നിങ്ങൾക്ക് ഇത് കിട്ടിയതിന് ശേഷമുള്ള എക്സ്പീരിയൻസ് മുമ്പത്തെ എക്സ്പീരിയൻസും കേട്ടപ്പോൾ നമുക്ക് മനസ്സിലായി നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ട്, നിങ്ങൾ നല്ല രീതിയിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഉപയോഗിക്കുന്നുണ്ടെന്നൊക്കെ മനസ്സിലായി. അപ്പോൾ ഈ ഒരു സമയത്തിലും നമുക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറഞ്ഞതിന് thank you കേട്ടോ.
ശരി.